സംസ്ഥാനം വിവിധ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും മുന്നണികൾക്കും വരുന്ന ഓരോ ദിവസവും അതീവ നിർണായകം തന്നെയാണ്. കേരളം പിടിക്കാനുള്ള പോരാട്ടം അതിശക്തമായി തന്നെ മുന്നണികളും പാർട്ടികളും ഇപ്പോഴേ ആരംഭിച്ചിട്ടുമുണ്ട്. സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുന്നണിക്കുള്ളിൽ സീറ്റ് തർക്കങ്ങൾ പതിവാണ്. പൊതുവെ UDF മുന്നണിക്കുള്ളിലാണ് ആ തർക്കം കൂടുതലെങ്കിലും ഇടതു മുന്നണിക്കുള്ളിലും തർക്കങ്ങൾ ഇല്ലാതൊന്നുമില്ല. 10ഓളം പാർട്ടികൾ ചേരുന്നതാണ് ഇപ്പോഴത്തെ ഇടതു മുന്നണി. ഇതിൽ പ്രധാനപ്പെട്ട 4 കക്ഷികൾ ഒഴികെ മറ്റുള്ളതെല്ലാം ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം നിയമസഭയിൽ ഉള്ളവയാണ്. ചില പോക്കറ്റുകളിൽ മാത്രമാണ് അവർക്ക് പ്രാതിനിധ്യം പോലുമുള്ളത്. ഇവയിൽ പലതും CPM-ന്റെ വോട്ടുകൾ കൊണ്ടാണ് തിരഞ്ഞെടുപ്പുകളിലെല്ലാം ജയിക്കുന്നതും. അത് പ്രാദേശിക തലത്തിൽ CPM-ന്റെ ഘടകകക്ഷികളിൽ കടുത്ത അതൃപ്തിയും പലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ചെറിയ ഘടകകക്ഷികൾ മത്സരിക്കുന്നത് കൊണ്ട് പാർട്ടി അനുഭാവികളിൽ ഒരു വിഭാഗം വോട്ട് ചെയ്യാൻ പോലും തയ്യാറാകാത്ത സാഹചര്യവും ഉണ്ടാകുന്നുണ്ടോ എന്ന വിലയിരുത്തൽ വല്യേട്ടനായ CPM-നുണ്ട്. അതുകൊണ്ട് ഇക്കുറി ജില്ലാതലത്തിൽ നടക്കുന്ന സീറ്റ് ചർച്ചകളിൽ കടുത്ത സമീപനം സ്വീകരിക്കാനാണ് തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആർജെഡി, കടന്നപ്പള്ളിയുടെ കോൺഗ്രസ് എസ്, ജനാധിപത്യ കേരള കോൺഗ്രസ്, കോവൂർ കുഞ്ഞുമോന്റെ RSP, NCP ഉൾപ്പെടെയുള്ള കക്ഷികളുടെ കാര്യത്തിൽ കർശനമായ നിലപാടാണ് ഇപ്പോൾ തന്നെ പല CPM ജില്ലാ കമ്മിറ്റികളും സ്വീകരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്ന സീറ്റ് ചർച്ചകളിൽ പരിഗണന കിട്ടുന്നത് CPI, Kerala Congress M, Janata Dal S എന്നിവർക്ക് മാത്രമാണ്. 4 കക്ഷികൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് സീറ്റുകൾ പരസ്പരം പങ്കിട്ടെടുക്കാനാണ് തീരുമാനം. കേരള കോൺഗ്രസ് എമ്മിന് മറ്റു പാർട്ടികളേക്കാൾ പരിഗണന ഇടതുമുന്നണിയിൽ കിട്ടാനാണ് സാധ്യത. ഒരുപക്ഷെ CPM-ന് CPI-യേക്കാൾ ഇപ്പോൾ താല്പര്യമുള്ളത് മാണി കോൺഗ്രസിനോട് തന്നെയാണ്. ഒറ്റ അംഗമുള്ളുവെങ്കിലും കേരള കോൺഗ്രസ് ബിക്കും ഈ പരിഗണന കിട്ടും. ഗണേഷ് കുമാറിന്റെ NSS-ഉമായുള്ള അടുപ്പവും കൊല്ലം ജില്ലയിലെങ്കിലും ഉള്ള സ്വാധീനവും കണക്കിലെടുത്ത് അവരുടെ സീറ്റുകളിൽ കടുംവെട്ട് ഉണ്ടാവുകയുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്ക് സാധാരണ ജില്ലാതലങ്ങളിലാണ് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നത്. അത് കീറാമുട്ടിയാകുമ്പോൾ മാത്രമാണ് സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പരിഹാരം കാണുന്നതും. ജില്ലാതലത്തിൽ നടക്കുന്ന സീറ്റ് വിഭജന ചർച്ചകളിൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നതിനുള്ള മൗനാനുവാദം ജില്ലാ കമ്മിറ്റികൾക്ക് CPM സംസ്ഥാന സമിതി നൽകിയിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിട്ടുവീഴ്ച കാണിച്ചാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വേണ്ടിവരുമെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. ഫ്രാൻസിസ് ജോർജ് പോയതോടെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ അടിത്തറ തന്നെ നഷ്ടമായി. എന്നാലും എക്കാലവും ഇടതുമുന്നണിയോട് കൂറുകാട്ടിയ ആന്റണി രാജുവിനെ വഴിയാധാരമാക്കരുതെന്ന നിലപാടും CPM-നുണ്ട്. അതേസമയം ഇപ്പോൾ വിചാരണ നടക്കുന്ന തൊണ്ടിമുതൽ തിരിമറി കേസ് വിനയാകാനിടയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അതിന് അന്തിമവിധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സീറ്റുകൾ പിടിച്ചെടുക്കാനാണ് ഇടതുമുന്നണിക്കുള്ളിലെ പ്രശ്നമെങ്കിൽ സിറ്റിംഗ് സീറ്റുകൾ പോലും ഘടകകക്ഷികൾക്ക് നൽകിയ ഉദാര മനസ്കതയാണ് കോൺഗ്രസിൽ കലാപത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. പല ജില്ലകളിലും മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിയെങ്കിലും ഈ തർക്കങ്ങൾ UDF-ൽ അല്പം അലോസരമുണ്ടാക്കിയിട്ടുണ്ട്.
തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലാണ് പ്രധാനമായും ഇപ്പോൾ പ്രശ്നം ഉയർന്നിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തരത്തിൽ ചില സിറ്റിംഗ് സീറ്റുകൾ RSPക്കും CMPക്കും നൽകിയെന്ന പരാതി ഉയരുമ്പോൾ കോഴിക്കോട് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ CMPക്ക് നൽകിയെന്നാണ് കുറ്റപ്പെടുത്തൽ. ഇത് പാർട്ടിക്കുള്ളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനിയും ഏറെ സമയമുള്ളതിനാൽ അപ്പോഴത്തേക്ക് പരിഹരിക്കാനാകുമെന്നാണ് congress നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ഏതായാലും പതിവിന് വിരുദ്ധമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണികളിലെ ചെറിയ ഘടകകക്ഷികൾക്ക് വലിയ തോതിൽ സീറ്റുകൾ നഷ്ടപ്പെടുമെന്നാണ് സൂചന. ചില സമയങ്ങളിൽ ഘടകകക്ഷികളോട് കടുത്ത നിലപാടുകൾ പുലർത്തിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഒറ്റ അംഗമുള്ള കക്ഷികളെ പോലും ഇടതുമുന്നണി വലിയ പരിക്കില്ലാതെ സംരക്ഷിച്ചിട്ടുമുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ രീതി ഉണ്ടായേക്കില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ നിരവധി ചെറുകക്ഷികൾ ഉൾക്കൊള്ളുന്ന ഒരു ജംബോ സംവിധാനമാണ് ഇടതുമുന്നണി. അതുകൊണ്ട് തന്നെ സീറ്റുകൾ വാരിക്കോരി നൽകുന്ന സമീപനം പറ്റില്ലെന്നാണ് മുന്നണികളിലെ CPM നിലപാട്. പരമാവധി സീറ്റുകൾ നേടിക്കൊണ്ട് അതുകൊണ്ട് തന്നെ ചെറുകക്ഷികൾക്ക് അനുവദിച്ചിരിക്കുന്ന സീറ്റുകളിൽ പലതും ഇക്കുറി CPM തിരിച്ചെടുക്കാനാണ് സാധ്യത.